പ്രിയമുള്ളവരെ, കഴിഞ്ഞ 2-3 മാസങ്ങളായി കോൺഗ്രസിൻ്റെ പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ ഒരു യുവതി പീഡനാരോപണവും ഗർഭോൽപാദനവും ഗർഭഛിദ്രവും സംബന്ധിച്ച് രാഷ്ട്രീയ കോളിളക്കങ്ങളും കോടതി തീർപ്പുകളുമൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ആ യുവതിയുടെ ഭർത്താവെന്ന് പറഞ്ഞ് അതിനെ ചൊല്ലി മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയിട്ട് അദ്ദേഹം നമ്മളോട് ചിലത് പറയാൻ വന്നിരിക്കുകയാണ്. ഏതായാലും നമുക്കതൊന്ന് കേൾക്കാം.
ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയൊരു മാനസിക സംഘർഷത്തിലായിരുന്നു. എൻ്റെ സത്യം പറഞ്ഞാൽ ഒന്നിനോടും പ്രതികരിക്കാനുള്ളൊരു മാനസിക നിലയിലായിരുന്നില്ല ഞാൻ. പക്ഷേ എൻ്റെ ഈ ഒരു കുടുംബജീവിതം തകർന്നതിന് ഈ കേരളത്തിലെ ഈ പാലക്കാട്ടിനെ പ്രതിനിധീകരിക്കുന്ന ഒരു MLA ആണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രൈംബ്രാഞ്ചും അതുപോലെ SIT പോലുള്ള സംഘങ്ങളൊക്കെ എൻ്റെ വീട്ടിൽ വരും, കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൽ പരാതി കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കുണ്ടായിട്ടുള്ള മാനനഷ്ടം തന്നെയാണ്.
എന്തോന്ന് എന്തോന്ന് തനിക്ക് മാനം ഉണ്ടായിരുന്നെന്നോ? അപ്പം നിലത്ത് വീണ് ഉടഞ്ഞു പോയോ? കഷ്ടം. ഇത്രയും മാനവും നാണവും മാനവും ഒക്കെ ഉള്ളൊരു മനുഷ്യനാണോ ഇതുവരെ ഒളിച്ചിരുന്നത്? ഇപ്പോഴാണോ കാര്യങ്ങളൊക്കെ അറിഞ്ഞു തുടങ്ങിയത്? ഇതുവരെ താങ്കളിതൊന്നും അറിഞ്ഞില്ലായിരുന്നോ? ശരി ശരി, കേക്കട്ടെ, ഇനി താങ്കളുടെ കൂടെ കേക്കട്ടെ. എങ്ങനെയുണ്ട് ഇപ്പം? മാനമൊക്കെ സുഖമായോ? എന്താ താങ്കൾ മുഖം കാണിക്കാത്തത്? ഐഡന്റിറ്റി എന്താ ഒന്ന് വെളിപ്പെടുത്താത്തത്? ഞങ്ങളെങ്ങനെ തന്നെ വിശ്വസിക്കേണ്ടത്? ആ, എന്ത് തന്നെയായാലും പറ, നിങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങളൊന്ന് കേൾക്കട്ടെ, എന്നിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാം.
കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും അതുപോലുള്ള ഈ സമൂഹത്തിലെ അത്യാവശ്യം എല്ലാ വേണ്ടപ്പെട്ട ആളുകളെയും വിളിച്ച് ക്ഷണപത്രിക അടിച്ച് നടത്തിയൊരു വിവാഹമായിരുന്നു അത്. കോടതിയുടെ പരിഗണനയിലുള്ളൊരു കേസാണ്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ വിവരങ്ങൾ പറയാൻ കഴിയില്ല. കാരണം കുറ്റവാളികൾ ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല. അത് ഞാൻ പറയുന്ന കുറേ കാര്യങ്ങൾ കാരണം അത് കുറ്റവാളിക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴിയാക്കാൻ കഴിയില്ല. കാരണം രാഹുൽ കുറ്റം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെപ്പോലെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങൾ മാധ്യമ പ്രവർത്തകർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് എനിക്കും അറിയുള്ളൂ. മറ്റു കാര്യങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല.
അറിയില്ലെന്നോ? കഷ്ടം തന്നെ. കല്യാണം കഴിഞ്ഞ് മാസങ്ങൾക്കകം തന്നെ തൻ്റെ കൂടെ താമസിച്ചുകൊണ്ടിരുന്ന ഭാര്യ മറ്റുള്ളവരോടൊക്കെ ലോഡ്ജുകളിലും മറ്റ് സ്ഥലങ്ങളിലും അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്ന് ഗർഭമുണ്ടാക്കുകയും ആ ഗർഭം അലസിപ്പിച്ച് കളയുകയും ചെയ്തിട്ടും, അലസിപ്പിക്കാൻ തന്നെ ഒരുപാട് പാടുപെട്ട കഥകളൊക്കെ പറയുന്നുണ്ട്. ഒരാൾ മേടിച്ചുകൊണ്ട് കൊടുത്ത് എന്തായാലും അത് മേടിച്ചു കൊടുക്കാൻ, ഗുളിക മേടിച്ചു കൊടുക്കാനുള്ള ഭാഗ്യം തനിക്ക് കിട്ടിയില്ല എന്നുള്ളത് അക്കാര്യത്തിൽ ഞങ്ങൾക്ക് വ്യസനമുണ്ട്. പക്ഷെ മറ്റൊരാൾ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സുഹൃത്ത്, അവിടെ തൻ്റെ ഭാര്യയ്ക്ക് ഗർഭം അലസിപ്പിക്കാനായി മരുന്ന് കൊണ്ട് കൊടുക്കുകയും ആ മരുന്ന് കഴിക്കുകയും ഗർഭം അതിന് പ്രശ്നങ്ങളുണ്ടാകുകയും പിന്നീട് ഹോസ്പിറ്റലിൽ കിടക്കുകയും അങ്ങനെ നൂറുകൂട്ടം വിഷയങ്ങളുണ്ടാവുകയും അതിനുശേഷം പോലീസിലും കോടതിയിലും പരാതിയും കൊടുത്ത് ഈ പുക്കാറും പുകിലും ഉണ്ടാക്കി ലോകം മുഴുവൻ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാൻ ഓടി നടന്ന്, എന്നിട്ട് താൻ ഈ കഥകളൊന്നും അറിഞ്ഞില്ലെന്നോ? കൊള്ളാം കൊള്ളാം, നല്ല കഥ പറഞ്ഞോളൂ. ഇതുപോലെ അത്ഭുതകരമായൊരു ഭർത്താവ് ഈ കേരളത്തിൽ ഇന്ന് വരെ ജനിച്ചിട്ടില്ല. താങ്കൾ മാത്രമാണ് ലോകത്തിങ്ങനെ ഒരു അത്ഭുത ഭർത്താവായത്. അതുകൊണ്ട് തൻ്റെ കഥ കേൾക്കട്ടെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പറഞ്ഞ യുവതി ഗർഭിണിയായി എന്ന് പറയണു, അബോർഷന് വിധേയാക്കി എന്ന് പറയുന്നു. ഇതെന്റെ തലയിൽ ചാർത്താൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ കോടതിയുടെ പരിഗണനയിലുള്ള കേസാണ്. അതിൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് മാധ്യമങ്ങളിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കോടതിയിൽ ചോദ്യം ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അത് അന്വേഷിക്കുന്ന സംഘങ്ങളുമായിട്ട് സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്.
ഈ SITയും അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ച് എല്ലാം വിവരങ്ങൾ ശേഖരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഈ വിവരങ്ങളെല്ലാം അവരോട് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഈ മുഖ്യമന്ത്രിക്കും ഡിയും പരാതി നൽകിയതിന് പിന്നിലെന്താണ്?
മുഖ്യമന്ത്രിക്കും DGPക്കും പരാതി നൽകിയെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ നാട്ടിലെ ഒരു MLA ആണ്. എൻ്റെ നാട്ടിലെ ചെറിയ ഒരു വേലിക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള ആളുകൾ തമ്മിലുള്ള പ്രശ്നമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ അത് നാട്ടിൽ പറഞ്ഞു തീർക്കാൻ ഞങ്ങൾക്കറിയാം അതെങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളത്. ഇത് കേരളത്തിലെ ഒരു നിയമസഭയിലെ ഒരു MLA ആണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നത്.
എൻ്റെ പ്രേക്ഷകർക്ക് ഇപ്പോൾ കാര്യം എന്താണെന്ന് പിടികിട്ടിയോ? അത് അദ്ദേഹത്തിൻ്റെ ഭാര്യയാണോ എന്ന് പോലും അയാൾക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ഒരു യുവതിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ടുപോയി, ഒരു MLA കൊണ്ടുപോയി ഈ ഗർഭം ധരിപ്പിക്കുകയും ഗർഭം അലസിപ്പിക്കുകയും ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ തലയിൽ ചാർത്തി കൊടുക്കാനുള്ള ശ്രമമാണോ എന്ന് ഒരു സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ശരിയാണോ? അത് MLA അല്ല, ഇനി പ്രധാനമന്ത്രി ചെയ്താലും അത് ന്യായമായ കാര്യമാണോ? അത് നമ്മൾ എതിർത്തേ മതിയാവൂ. ആയിക്കോട്ടെ, അയാൾ എതിർക്കട്ടെ, ഒരു സംശയം വേണ്ട, എതിർക്കണം. നിരപരാധിയായ തൻ്റെ തലയിൽ അങ്ങനെ ഒരു സംഭവം കൊണ്ട് അടിച്ചേൽപ്പിക്കാൻ വന്ന അത് അംഗീകരിച്ചു കൊടുക്കരുത്, എതിർക്കുക തന്നെ വേണം. എതിർത്തോളൂ, ഞങ്ങൾക്കൊരു പരാതിയുമില്ല. ജനങ്ങൾ ഇത് കണ്ടിരുന്ന് രസിക്കുന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് നിങ്ങളെ കളിയാക്കാനൊന്നും ഞങ്ങളില്ല. എൻ്റെ അനിയനോട് എനിക്ക് പറയാനുള്ളത്, ഏതായാലും മുങ്ങാനിറങ്ങിപ്പോയി. ഇനി കുളിച്ച് തന്നെ കയറുക. ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം. അതാണ് അനിയന്റെ പ്രശ്നം. അത് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് ഈ മുഖ്യമന്ത്രിക്കല്ല, DGPക്കല്ല, കോടതിയിൽ പോയി താൻ കേസ് പറഞ്ഞ് കഴിയുന്നത്ര കാശ് മേടിക്കണം. ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ താങ്കൾക്കറിയാമല്ലോ. പിണറായി വിജയൻ എങ്ങനെയും ഭരണം തുടരണം. അതിന് എത്ര പോലീസ് സ്റ്റേഷൻ കയറിയാലും എത്ര കോടതി കയറിയാലും എത്ര കേസുണ്ടാക്കിയാലും അദ്ദേഹത്തിന്റെ പ്രശ്നമില്ല. കേസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ സഖാക്കളും പിണറായി വിജയനും താങ്കൾക്ക് വേണ്ടി എത്ര കോടി വേണമെങ്കിലും തരും. അവർക്കറിയാം എത്ര ആയിരം കോടി വേണമെങ്കിലും ഭരണത്തിൽ നിന്നുണ്ടാക്കാൻ കഴിയും. അതുകൊണ്ടാണല്ലോ വടക്കാഞ്ചേരിയിലെ ബ്ലോക്ക് പ്രസിഡന്റിന് വേണ്ടി, ആ സ്ഥാനത്തിന് വേണ്ടി 50 ലക്ഷം രൂപ കൊടുത്തത്. അതുപോലെ തനിക്ക് കിട്ടാവുന്നത്ര പണം മേടിച്ചെടുത്ത്, ഈ പിണറായി വിജയന്റെ നിന്നും സഖാക്കളുടെ നിന്നും മേടിച്ചെടുത്ത് കേസ് പറഞ്ഞ് എങ്ങനെങ്കിലും നാണം കെട്ടും പണം നേടിയാൽ നാണക്കേട പണം തീർത്തുകൊള്ളും. താങ്കൾ സത്യസന്ധമായിട്ടായാലും അസത്യമായിട്ടായാലും പോയി പണം നേടനിയ അനിയൻ സുഖമായിട്ട് ജീവിക്കും. മാതാപിതാക്കളുമായിട്ട് അടുത്ത പെണ്ണിനെ കെട്ടി അടിച്ചു പൊളിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. അതല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഉലർത്തിക്കളയാമെന്ന് കരുതണ്ട. അയാളെ പുലർത്താൻ കോൺഗ്രസ്സുകാർക്ക് പോലും പറ്റത്തില്ല. ഇതിനേക്കായി വേന്ദ്രനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തിന് പുലർത്താനൊന്നും പറ്റത്തില്ല. പിന്നെ കാശ് മേടിക്കാതെ മേടിച്ചെടുക്കുക, പിണറായി വിജയന്റെ സപ്പോർട്ടും കിട്ടും. 4 വോട്ടിന് വേണ്ടി പോലും പിണറായി വിജയൻ കോടികൾ ചിലവാക്കും. അതുകൊണ്ട് അനിയൻ കോടികൾ അടിച്ചെടുത്ത് സുഖമായി ജീവിക്കട്ടെ എന്ന് അനിയന് വളരെ സൗഹാർദ്ദപൂർവമായി ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.